സന്ധ്യക്ക് വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് അഗ്ഗൂട്ടന് വലിയ താല്പര്യം കേട്ടോ. അത് കത്തിക്കാൻ മാത്രമല്ല, ഊതി കെടുത്താനും അവന് തിരക്കാണ്. കത്തിക്കാൻ നേരം ഉണ്ടാവില്ല അത് കെടുത്താൻ വേണ്ടി. ഇപ്പം മഴ ആയതുകൊണ്ട് തന്നെ വൈകുന്നേരം എത്തുമ്പോഴേക്കും വിളക്ക് കത്തിക്കുന്ന സമയമൊക്കെ തെറ്റി പോകലുണ്ട്. അപ്പോൾ കുറച്ചായി ഇപ്പോൾ വിളക്കൊക്കെ കത്തിച്ചിട്ട്. ശീബോധി വെക്കുന്നതിനുണ്ട് ഭസ്മം വെക്കുന്ന സ്ഥലത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കളവെടുത്തിട്ട് വെള്ളമൊന്നും ചാലിക്കാണ്ട് എടുത്ത് തൊട്ട് വരുന്നുണ്ടാകും. അത് കഴിഞ്ഞ് കുറച്ച് നേരം ടിവിന്റെ മുന്നിലിരുന്ന് എല്ലാ ദിവസവും ഇതുപോലെ കിട്ടില്ല എന്നപ്പോൾ സമയം കിട്ടിയോണ്ടിരുന്നതാണ്.
വൈകുന്നേരം
നേരത്തെ അമ്മ മുതിര ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ തേങ്ങയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതും കാപ്പിയും കൂടെ കുടിച്ചു. അത് കഴിഞ്ഞ് അഗുമോന് കുറച്ച് ഹോംവർക്ക് ഒക്കെ ചെയ്യാണ്ട് കഴിഞ്ഞ ദിവസം ഓഫീസിലേക്ക് അച്ഛൻ വെച്ച് വിളിച്ചതായിരുന്നു, പോകുന്ന വഴിക്ക് ഇത് വാങ്ങിച്ചിട്ട് പോയിക്കോളാൻ പറഞ്ഞിട്ട്.
ആയിരുന്നു.
അപ്പോൾ നമ്മൾ കറിയാക്കിയില്ലേ, കറിയാക്കി ഏട്ടന് വലിയ പിടുത്തല്ലേ കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പൊരിച്ച പോലെ ആക്കിയെടുത്തു. അങ്ങനെ വൈകുന്നേരം കേട്ടോ ഞാൻ അടിച്ചു വാരിയിടുക. തുടയ്ക്കുന്ന ദിവസം രാവിലെ തുടയ്ക്കും, അല്ലാത്ത ദിവസം രാത്രി ഇങ്ങനെ അടിച്ചു വാരിയിടുക മാത്രമേ ചെയ്യുക. അപ്പോഴേക്ക് ഇത് അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛൻ്റെ സൗണ്ട് കേട്ടപ്പോഴേ ഓടി പോകുന്നുണ്ട് കേട്ടോ. ഇപ്പം രാവിലെയാണ് 2-3 ദിവസമായിട്ട് ജിമ്മിൽ പോകല്. ഇതിപ്പോൾ അച്ഛൻ്റെ മുന്നിലുള്ള പ്രഹസനമാണ്. അച്ഛൻ നമ്മളെ കരാട്ടൊക്കെ കൊണ്ട് ചേർത്താന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛൻ കണ്ടോട്ടെ എന്നും കരുതിയിട്ട് ആ മാറ്റൊക്കെ ഇട്ടിട്ട് എക്സസൈസ് ചെയ്യണം. ആരും ഇത് അച്ഛൻ കാണുന്നില്ല, അത് വേറെ കാര്യം. അങ്ങനെ അങ്ങോട്ടിന് അവിടെ പ്രഹസനം കാണിക്കട്ടെ. അപ്പോഴേക്കും ഞാൻ വന്ന് പാത്രമൊക്കെ കഴുകി വെക്കാനുണ്ട്. ഏട്ടൻ്റെ എന്റെയും ഭക്ഷണം കൊണ്ടുപോയ പാത്രമൊക്കെ കഴുകാനുണ്ട്. വൈകുന്നേരം ചായ കുടിച്ച മുതൽ കൂട്ടി വെച്ചിട്ട് കുറച്ച് അധികമായിട്ടുണ്ട്.
ആയിരുന്നു.
പാത്രം കഴുകാൻ കുഴപ്പമില്ല, ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ അങ്ങനെ കൂട്ടി വെച്ചെന്ന് വെച്ചിട്ട് വലിയ ബുദ്ധിമുട്ടായി തോന്നൂല. അങ്ങനെ വേഗം പാത്രമൊക്കെ കഴുകി. അടുത്ത ദിവസം നമുക്ക് പുട്ടിൻ്റെ കൂടെ കടലയാണ്. അപ്പോൾ വെള്ളക്കടലൊക്കെ വെള്ളത്തിലിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.